നമസ്കാരം. ലഡാക്കിലെ പ്രതിഷേധ സമരത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് sonam wangchuk എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. sonam wangchuk ഒന്നിലധികം എൻ ജി ഒകളുടെ, സന്നദ്ധ സംഘടനകളുടെ സാരഥിയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗവും പ്രഭാഷണവും പ്രവൃത്തിയുമൊക്കെയാണ് വാസ്തവത്തിൽ ഈ പ്രകോപനപരമായ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിട്ടത്. അവരുടെ ആവശ്യം ലഡാക്കിന് സംസ്ഥാന പദവിയും ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ അനുസരിച്ച് പ്രത്യേക അധികാരങ്ങളും കിട്ടണമെന്നതാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ വിസമ്മതിക്കുന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാന പദവിയെക്കുറിച്ചുള്ള ചർച്ചകളാവാം, എന്നാൽ പ്രത്യേകമായ സ്വയംഭരണ അവകാശം നൽകില്ല എന്ന നിലപാടിലാണ്. നിരവധി ചർച്ചകൾ നടത്തി. അതിനിടയിലാണ് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ നിരാഹാരമിരിക്കാൻ തുടങ്ങിയതും നിരാഹാരം ഒരിടത്തും എത്താതായപ്പോൾ പെട്ടെന്ന് അക്രമാസക്തരാവുകയായിരുന്നു. സി ആർ പി എഫിന്റെ വാഹനം കത്തിച്ചു, ബി ജെ പിയുടെ ഓഫീസ് കത്തിച്ചു. അങ്ങനെ ഗുരുതരമായ ആക്രമണത്തിലേക്ക് അവർ ഇറങ്ങിപ്പുറപ്പെട്ടു. അവർ പ്രതീക്ഷിച്ചത് നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമൊക്കെ നടന്ന ജൻസി പ്രക്ഷോഭത്തിന്റെ തനി പകർപ്പായിരുന്നു. ലഡാക്കിൽ അങ്ങനെ ഒരു പ്രക്ഷോഭം ആരംഭിച്ചാൽ അത് ഇന്ത്യ മുഴുവൻ പടരുമെന്നും അത് മോദിയുടെ ഭരണം തന്നെ പോവുന്നതിന് കാരണമാകുമെന്നും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനമായിരുന്നു. ഇവരെ പിന്തുണയ്ക്കാൻ വിദേശ ശക്തികളുണ്ട് എന്ന് വ്യക്തമാണ്. നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമൊക്കെ നടന്ന ഇത്തരം ആഭ്യന്തര കലാപങ്ങൾക്ക് പിന്നിൽ വിദേശ ശക്തികളുണ്ടായിരുന്നു. അവർ വളരെ കൃത്യമായി ഇടപെടൽ നടത്തിയിട്ടാണ്. പലപ്പോഴും ഇത്തരം എൻ ജി ഒകൾ ഇത്തരം ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിക്കാറുണ്ട്. ഈ സമരനായകനായ sonam wangchuk ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. എന്തിനു വേണ്ടി പാകിസ്ഥാനിൽ പോയി എന്ന് ചോദ്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു എൻ ജി ഒയുടെ ലൈസൻസ് നേരത്തെ റദ്ദാക്കിയിരുന്നു. ഇന്നലെ മറ്റൊരു എൻ ജി ഒയുടെ ലൈസൻസ്, അതായത് എഫ് സി ആർ രജിസ്ട്രേഷൻ, വിദേശ ഫണ്ട് കൈപ്പറ്റാനുള്ള അവകാശം റദ്ദാക്കി. ഇവരൊക്കെ നേപ്പാൾ മോഡലിൽ ഒരു കലാപത്തിന് തുടക്കമിടാൻ വേണ്ടി നടത്തിയ ശ്രമമാണെന്ന് കേന്ദ്ര സർക്കാർ ആശങ്കപ്പെടുന്നെങ്കിൽ കുറ്റം പറയാൻ കഴിയില്ല. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, പാവപ്പെട്ട കുട്ടികളാണ്, അവരെ ഇങ്ങനെ മോഹിപ്പിച്ചതാണ്. ഇവർ മിക്കവരും ബുദ്ധമതക്കാരാണ്. ലഡാക്കിലെ ലേയിലാണ് ഈ സംഭവം. ഈ ലേയിലുള്ളവരൊക്കെ ബുദ്ധമതക്കാരാണ്, അവര് സമാധാനവാദികളാണ്. പക്ഷെ അവർ ചില പ്രകോപനത്തിൽ വീണുപോയി, അവർ അക്രമാസക്തരായി രംഗത്തിറങ്ങി. പക്ഷേ അത് നേപ്പാളായിരുന്നില്ല, ബംഗ്ലാദേശ് ആയിരുന്നില്ല, ശ്രീലങ്ക ആയിരുന്നില്ല. ഞൊടിയിടയിൽ സി ആർ പി എഫും പോലീസും പട്ടാളവും ഒക്കെ ഇറങ്ങി അതിശക്തമായി അടിച്ചമർത്തി. വാസ്തവത്തിൽ അത്രയും ശക്തമായ ആക്രമണം ആ കുട്ടികളോട് കാണിക്കണ്ടായിരുന്നു അഭിപ്രായം എനിക്കുള്ളത്. കാരണം അവർ പാവങ്ങൾ, അവരുടെ ആയുധമൊന്നും ഉണ്ടായിരുന്നില്ല. അവരെ വെടിവെച്ച് കൊന്നത് എന്തിനാണ് എന്ന് ചോദ്യം പ്രസക്തമാണ്. വലിയ ഒരു ഷോക്കായിരിക്കാണ് കമ്മ്യൂണിറ്റി. കമ്മ്യൂണിറ്റി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അടിച്ചോളൂ, എന്തിനാണ് കൊന്നത് എന്ന് ചോദ്യമാണ്. കൊല്ലപ്പെട്ട നാല് പേരിൽ മൂന്ന് പേര് പിള്ളേരാണ്. പക്ഷേ ഇതാണ് ഇന്ത്യയുടെ നയം. ഇത്തരത്തിൽ ഒരു ജൻസി പ്രക്ഷോഭത്തെയും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ആ പ്രക്ഷോഭം തീർന്നു. സമരം അവർ വേണ്ടെന്ന് വെച്ചു. സകല വീടുകളിലും കയറി ഇറങ്ങി അതിശക്തമായി അടിച്ചമർത്തി. ജനാധിപത്യ പ്രക്ഷോഭത്തെ അങ്ങനെ നേരിടാമെന്ന് ചോദ്യമുണ്ട്. ഇല്ല, അതുവരെ അങ്ങനെ നേരിട്ടിട്ടിരുന്നില്ല.
ഇവർ അക്രമകാരികളായപ്പോൾ, പോലീസ് സ്റ്റേഷൻ കത്തിക്കാൻ ഇറങ്ങിയപ്പോൾ, സി ആർ പി എഫ് വാഹനം കത്തിച്ചപ്പോൾ, അങ്ങനെയാണ് നമ്മുടെ പോലീസിനെ പോലല്ല. സി ആർ പി എഫിൻ്റെ കയ്യിൽ ആയുധം കിട്ടിയാൽ അവരെന്തും ചെയ്യും, ലൈസൻസ് കിട്ടിയാൽ മതി. അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ലേയിൽ തന്നെ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വോയിസ് സന്ദേശം അയച്ചു. ലേയിൽ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ജനാൽ ചില്ലയിലൂടെ അദ്ദേഹം കാണുകയാണ് ഈ ആക്രമം. അതിൽ ഓടി രണ്ട് കുട്ടികൾ ഓടി ഇവിടേക്കാണ് കയറി വന്നത്. അപ്പോൾ അവിടെ സംഭവിച്ചതിനെക്കുറിച്ച് എൻ്റെ ഒരു സുഹൃത്ത്, അവിടെ ജോലി ചെയ്യുന്നൊരു മലയാളി, എനിക്കയച്ച ശബ്ദരേഖയിൽ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്, കേൾക്കുക.
ഞാനിവിടെ ലേയിലാണ് രണ്ടു വർഷമായിട്ട് ജോലി ചെയ്യുന്നത്. എൻ്റെ ഓഫീസിൻ്റെ ഒരു അമ്പത് മീറ്റർ അടുത്താണ് ഇവന്മാരുടെ ഈ സമരത്തിന്റെ ഒരു എപ്പിസെന്റർ എന്ന് പറയുന്നത്. ഇവരവിടെയായിരുന്നു സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇന്നലെ വൈകുന്നേരം അൺഒഫീഷ്യലി അറിഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ പന്ത്ര പന്ത്രണ്ടോളം നേപ്പാളി പൗരന്മാരെ ഇന്നലെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുപ്പതോളം കോൺഗ്രസ് നേതാക്കന്മാരെ ഉൾപ്പെടെ മുപ്പതോളം പേരെ എടുത്തിട്ടുണ്ട്. ഞാനിത് കണ്ടുകൊണ്ടിരിക്കുക, ലൈവായിട്ട് കണ്ടോണ്ട്. എൻ്റെ ഓഫീസിൻ്റെ അകത്തെല്ലാം ഈ ഷെല്ലുകളൊക്കെ വന്ന് വീണ് പൊട്ടി കണ്ണിലൊക്കെ കണ്ണിലും മൂക്കിലൊക്കെ എരിവ് കയറി. എങ്ങനെയാണ് സി ആർ പി എഫുകാർ അടിച്ചമർത്തിയെന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഞാനൊക്കെ പണ്ട് പഴയ അന്തകമ്പിയായിരുന്നുകൊണ്ട് എസ് എഫ് ഐയിലൊക്കെ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ളതാണ്. നമുക്കറിയാം ഏകദേശം ഒരു ഇത്. പക്ഷേ നമ്മുടെ കേരള പോലീസ് നേരിടുന്ന പോലെയൊന്നും അല്ല സി ആർ പി എഫ് പിന്നെ പിന്നെ സമരക്കാരെ നേരിടുന്നത് വെച്ചാൽ ഇത്ര ബ്രൂട്ടലായിട്ടൊരു അടിച്ചമർത്തൽ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അമ്മാതിരി ഇതാണ് ചെയ്തത്. കാരണം എനിക്ക് തോന്നുന്നത് Central government കൃത്യമായിട്ടൊരു മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്, നേപ്പാളും ബംഗ്ലാദേശും ഒക്കെ ആവർത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലും അടിച്ചമർത്തും എന്നുള്ളൊരിത്. പിന്നെ ഈ ഒരു ഇതിന്റെ സമരത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് ഷുവറാണ് ഈ sonam wangchuk എന്ന് പറയുന്ന ഈ പക്ക ഫ്രോഡെന്നേ ഞാൻ പറയത്തുള്ളൂ, ഇയാളാണ് ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത്. കുറെ ദിവസമായിട്ട് ഇവർ സമരത്തിലാണ്. ഇയാൾ ഓരോ വീഡിയോകളിലൂടെ അല്ലാതെയൊക്കെ പ്രസംഗങ്ങളിലൂടെയൊക്കെ ഈ കുത്തിത്തിരിപ്പാണ് ഈ യുവാക്കളെ ഇങ്ങനെ ഇളക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മൾ നിരാഹാര സമരം ചെയ്തിട്ടൊരു കാര്യമൊന്നുമില്ല, ഇനിയിപ്പം നേപ്പാൾ മോഡല്, അറബ് വസന്തം, ഇതൊക്കെ പറഞ്ഞിങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി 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 വെച്ചതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഉണ്ടായത്. ഇതിപ്പോ ഇവർ ശ്രമം തുടങ്ങിയൊന്നുമല്ല. കഴിഞ്ഞ വർഷവും ഈ കഴിഞ്ഞ പീക്ക് വിന്ററിൽ മൈനസ് ഇരുപത് ഇരുപത്തഞ്ച് സമയം ഉള്ള ഡിഗ്രിയുള്ള സമയത്ത് പോലും ഇവരിവിടെ സമരമൊക്കെയായിരുന്നു. അന്ന് ഞാൻ ഇപ്പോഴും സ്റ്റിൽ I remember, അന്നും ഈ പ്രക്ഷോഭങ്ങളൊക്കെ കവർ ചെയ്യാനായിട്ട് വിദേശ മാധ്യമങ്ങളുടെ സ്വീഡൻ, കാനഡ, ഓസ്ട്രേലിയ ഇവിടെ നിന്നൊക്കെ ഉള്ള മാധ്യമങ്ങളൊക്കെ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വലിയ രീതിയിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അത് എത്രത്തോളം അന്താരാഷ്ട്ര തലത്തിൽ ഇവർക്ക് പിന്തുണ കിട്ടുമെന്ന് ആലോചിച്ച് നോക്കണം. ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഇവർക്ക് ബേസിക്കലി ഇവിടുത്തെ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് നിർത്തലാക്കണം. അപ്പൊ ചേട്ടന് മനസ്സിലാവില്ല ആരാണ് ഇതിനൊക്കെ പൈസ കൊടുക്കുന്നതെന്നുള്ളത്. ലഡാക്കിൽ നടക്കുന്ന ഡെവലപ്മെന്റൽ ആക്ടിവിറ്റി, പ്രത്യേകിച്ച് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് നിർത്തലാക്കണം. നമുക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ ലഡാക്ക് റീജിയൻ എന്ന് പറയുന്നത്. നമുക്കതുകൊണ്ട് മിലിറ്ററി ബേസ് ഇതിൽ നമുക്ക് ഒത്തിരി അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുമുണ്ട്. ഇപ്പം ചൈന ബോർഡർ വരെ ഞാൻ ഒത്തിരി, ഞങ്ങൾക്ക് ഇവിടെ നൂറ്റി പത്തൊമ്പത് ഓഫീസുണ്ട്. ഞാൻ പാകിസ്ഥാൻ കിഴക്ക് ചൈന തൊട്ട് പടിഞ്ഞാറ് പാകിസ്ഥാൻ എല്ലായിടത്തും ഞാൻ പോകുന്നതാണ്. ഈ ചുഷൂൽ, ചൈന ബോർഡർ ചുഷൂൽ വരെയൊക്കെ പോയി കഴിഞ്ഞാലും നല്ല അടിപൊളി റോഡുകളും അടിപൊളി ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെയാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം എയർ സ്ട്രിപ്പുകൾ വരുന്നു, ഇപ്പം ന്യോമയിലൊക്കെ എയർ സ്ട്രിപ്പൊക്കെ ആയി, ലേയിൽ പുതിയ എയർപോർട്ടുകൾ വരുന്നു, പിന്നെ പുതിയ റോഡുകൾ, നല്ല പാലങ്ങൾ, എല്ലാ തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും നമുക്ക് ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പം അത് ഇവന്മാർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഇവന്മാർ ഉന്നയിക്കുന്ന വിചിത്രമായ വാദങ്ങൾ കേൾക്കണം. ഒന്ന്, ഇവിടെ ഇത്രയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടന്നു കഴിഞ്ഞാൽ അല്ലെ ഉത്തരാഖണ്ഡിലുള്ള പോലെ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ മണ്ണിടിച്ചിലൊക്കെ ഇവിടെ ഉണ്ടാകും. രണ്ടാമത്തെ കാര്യം, ഇവിടെ പിന്നെ ജല പിന്നെ വെള്ളം കിട്ടാതാവും. ഇപ്പം ലോകത്തിലെ ഏറ്റവും വലിയ റിവറുകളിലൊന്നാണ് നമ്മുടെ ഇൻഡസ് റിവർ, നമ്മുടെ സിന്ധു നദി. സിന്ധു നദി, ഷ്യോക് റിവർ, സാൻസ്കാർ റിവർ ഒക്കെ ഈ പ്രദേശങ്ങളിലൂടെയാണ് പോകുന്നത്. ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്ന ഈ ലഡാക്ക് റീജിയന്റെ പോപ്പുലേഷൻ തന്നെ രണ്ടര ലക്ഷമേ ഉള്ളൂ. അതിൽ തന്നെ ഒന്നര ലക്ഷം പോപ്പുലേഷനും കാർഗിലാണ്. ഇവിടെ ലേയിലുള്ള പോപ്പുലേഷൻ എന്ന് വെച്ചാൽ ഹാർഡ്ലി ഒരു ലക്ഷം അത്രേ ഉള്ളൂ. അത്രയും പോലും ഉണ്ടെന്ന് സംശയമാണ്. കാരണം കൂടുതൽ ആളുകളും ലേ നിവാസികളൊക്കെ ഇവിടുന്ന് പുറത്തൊക്കെയാണ് ജോലിയും പഠനമൊക്കെ ആയിട്ട് കൂടുതലും ആളുകൾ പുറത്താണ്. ഇവിടെ ഒത്തിരി ഗ്ലേഷ്യേഴ്സ് ഉണ്ട്. ഈ ആകപ്പാട് ഒരു ലക്ഷം പേര് പോലും വരാത്ത ഈ ഒരു സ്ഥലത്താണ് ഇവര് പിന്നെ ഇത്രയും റിസോഴ്സസ് ഉണ്ടായിട്ട് പോലും ജലക്ഷാമം ഉണ്ടാവും, മറ്റേതുണ്ടാവും, മറിച്ചുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇവര് ഇങ്ങനെ കിടന്ന് പറയുന്നത്. സത്യത്തിൽ ഇതൊക്കെ ഒരു കാരണം കണ്ടെത്തുകയാണ്. അവർക്ക് ഈ ഒരു സമരം ചെയ്യാൻ വേണ്ടിയിട്ടൊരു കാരണം കണ്ടെത്തുകയാണ്. ഈ sonam wangchuk എന്ന് പറയുന്ന ഈ ആൾക്ക് ഇതൊരു ലേ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കിയിട്ട്, അത് കാർഗിൽ വേണ്ട, കാർഗിൽ മുസ്ലിം ഭൂരിപക്ഷമായിട്ട് കാർഗിൽ വേണ്ട, ലേ എന്നുള്ളൊരു സെപ്പറേറ്റ് ഇതുണ്ടാക്കി അത് സ്റ്റേറ്റ് ഉണ്ടാക്കിയിട്ട് ഇതിന്റെ മുഖ്യമന്ത്രിയാകണം. ഇതിനു വേണ്ടിയിട്ടാണ് ഇവൻ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ പിള്ളേരെ എല്ലാം തള്ളിവിടുന്നത്. ബേസിക്കലി ഇവിടെയുള്ള ഈ ആളുകൾക്ക് ഒരു കലാപം ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ഇതൊരു ഇവിടുത്തെ ആളുകളെ ഒരു അഞ്ചടി അഞ്ച് ഫൈവ് പോയിന്റ് ഫൈവ് അത്രയൊക്കെ ഉയരമൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ കലാപം ഉണ്ടാക്കാനോ പോലീസുമായിട്ട് നേരിടാനോ ഉള്ള ഇതൊന്നുമില്ല. ഇതിന്റെ അകത്തൊക്കെ കുറെ ആളുകളൊക്കെ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അതാണ് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം കേട്ടതാണ്, കൺഫേംഡ് ന്യൂസൊന്നുമല്ല, ലോക്കലായിട്ടുള്ള ആളുകൾ പറഞ്ഞാണ് പന്ത്രണ്ട് നേപ്പാളികളെ ഈ ഇതിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് കേൾക്കുന്നത്. ഈ അടി കൊണ്ട് ഓടിക്കേറി രണ്ട് പിള്ളേര് എൻ്റെ മുമ്പിലെ വന്ന് പെട്ടത്. ഞാനപ്പോൾ എനിക്ക് ആദ്യം കാര്യമൊന്നും മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇതിപ്പം നേപ്പാൾ പോലെ തന്നെ ആകും. അപ്പോൾ അവരത് സ്പെസിഫിക് ആയിട്ട് അവർ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ട്രെയിൻ ചെയ്തിട്ട് തന്നെയാണ് ഈ കുട്ടികളെ വിട്ടിരിക്കുന്നത്. അവർ ആദ്യം വന്ന വാക്കാണ് നേപ്പാൾ തന്നെ പോലെ ആകും എന്നാണ് ആദ്യം വന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സി ആർ പി എഫ് കൂടാതെ ഇവിടെ ലഡാക്കി പോലീസുണ്ട്. ലഡാക്കി പോലീസിൽ കൂടുതലുള്ളത് കാർഗിലിൽ നിന്നുള്ള പോലീസുകാരാണ്. ഈ കാർഗിലിൽ നിന്നുള്ള അവരെ അറിയാലോ, ഇവർ ബേസിക്കലി നല്ല ഒത്ത ശരീരം, ഒരു ആറ് ആറര അടി പൊക്കമുള്ള ടീമുകളാണ്. ഇവന്മാരാണ് സി ആർ പി എഫിനേക്കാൾ ഭയങ്കര ബ്രൂട്ടലായിട്ടാണ് ഇവന്മാർ അടിക്കുന്നത്. ഈ ഒരു പാകിസ്ഥാൻ ആ ഒരു ആ റീജിയൻ അറിയാലോ, അവിടുന്ന് വരുന്ന ഒരു പത്താൻ ഒറിജിനൽ ടീമുകളാണ്. ഇവന്മാരും ഭയങ്കരമായിട്ട് അടിച്ചമർത്തും. പിന്നെ ഈ ആവേശം മൂത്ത് പിന്നെ ഈ കുട്ടികളാകുമ്പോഴത്തേക്കൊരു ആവേശം ഉണ്ടാവുമല്ലോ, ആവേശത്തോട് വന്ന് ഇത് ചെയ്തിട്ടുള്ളതാണ്. ഗവൺമെന്റ് ആണെങ്കിൽ വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. കാരണം ഞാൻ സാധാരണ ഗതിയിൽ ഇവർ സമരമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ലഡാക്കി പോലീസിന്റെ ഒരു വണ്ടി പുറത്ത് കാണും, അത്രേ ഉണ്ടാകത്തുള്ളൂ സാധാരണഗതിയിൽ. ഇവരങ്ങനെ വയലൻസ് ആയിട്ടുള്ള ആളുകളൊന്നുമല്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടാകുന്ന ദിവസം എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ ആശുപത്രിയിൽ പോകുന്ന സമയത്താണ് ഇത് കണ്ടത്. ഇവന്മാരുടെ ഈ സ്റ്റുഡൻസിന്റെ പിന്നെ പ്രൊട്ടസ്റ്റ് മാർച്ച് വന്ന് ഈ സമരപ്പന്തലിലേക്ക് കയറി പോകും. അപ്പൊ ഞാൻ ജംഗ്ഷനിൽ ചെന്നപ്പം തന്നെ അവിടെ കംപ്ലീറ്റ് വലിയ അളവിൽ പോലീസും അർദ്ധസൈനിക വിഭാഗമൊക്കെ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തിരിച്ച് ആശുപത്രിയിൽ നിന്ന് വന്ന് തിരിച്ചു വന്ന സമയത്ത് ഇവിടെ പരിപാടി തുടങ്ങി. ഭയങ്കര ബ്രൂട്ടലായിട്ടാണ് നമ്മൾ അടിച്ചമർത്തിയിരിക്കുന്നത്, ഒരു ദാക്ഷിണ്യമില്ലാതെ അടിച്ചമർത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത്, ഞാൻ പറഞ്ഞു കേട്ടത് എക്സാക്ട്ലി അറിയത്തില്ല, സി ആർ പി എഫ് വാഹനം കത്തിക്കാൻ ശ്രമിച്ച് സി ആർ പി എഫ് ജവാന്മാരെ അതിനകത്തിട്ട് കത്തിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കാണ് പിന്നെ ഇവർ ഫയറിങ് ചെയ്തത്. പക്ഷെ അത് ആരാണ് ചെയ്തത്? ലോക്കലായിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇത് കോൺഗ്രസിന്റെ കുറച്ച് നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവന്മാര് കുറച്ച് പേര് അതിൻ്റെ അകത്ത് കളിച്ചിട്ടുണ്ടെന്നും പറയുന്നു. എക്സാക്ട്ലി എനിക്കറിയത്തില്ല, ഇവിടെ അധികം മാധ്യമങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എക്സാക്ട്ലി അതിനെപ്പറ്റി അറിയത്തില്ല. കുറെ ആളുകളുടെയൊക്കെ ഫോട്ടോയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ആള് ഇതിൽ കൊല്ലപ്പെട്ടതിൽ അഞ്ചു പേരിൽ ഒരാൾ നാൽപ്പത്തഞ്ച് വയസ്സ്, ബാക്കിയൊക്കെ ഇരുപത്തഞ്ച്, ഇരുപത്, ഇരുപത്, ഇരുപത്തിമൂന്ന് ആ പ്രായമൊക്കെയുള്ള ആളുകളാണ്. അതുകൊണ്ട് പതിനാറ് വയസ്സുള്ള കുട്ടികൾക്ക് വരെ വെടിയേറ്റിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഇതിന്റെ ഏറ്റവും ബ്രൂട്ടാലിറ്റി മനസ്സിലാക്കുന്നത് ഈ ഒരു നൂറ് പേരിലടുത്ത് ഇവിടുത്തെ എസ് എൻ എം ഹോസ്പിറ്റലും ആർമി ഹോസ്പിറ്റലൊക്കെ പിന്നെ അഡ്മിറ്റാണ്. അതിൽ ഏകദേശം പത്തോളം പേരുടെ കാര്യം വളരെ ക്രിട്ടിക്കലാണ്. കാരണം ഇതിൽ ബാധിക്കപ്പെട്ടതെല്ലാം കുറെ കുട്ടികളാണ്. അതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. പിന്നെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, ആസ് ആൻ ഇന്ത്യൻ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയതാണ്. കാരണം പിന്നെ ഇത്രയും ഒരു മൂന്ന് മണിക്കൂർ ഈ സംഭവം ഉണ്ടായിട്ടുള്ളൂ. മൂന്ന് മണിക്കൂറിൽ ഈ സംഭവം അടിച്ചമർത്തി. കാരണം ഓരോ വീടുകളും കയറി ഇറങ്ങി സി ആർ പി എഫുകാർ കംപ്ലീറ്റ് റെയ്ഡ് നടത്തി ഒരെണ്ണത്തെ പോലും വെറുതെ വിട്ടിട്ടില്ല. ആ രീതിയിൽ നമ്മൾ അടിച്ചമർത്തുകയും ചെയ്തത്. അതൊരു പോസിറ്റീവ് വശമാണ്. നെഗറ്റീവ് വശം എന്ന് പറയുന്നത് ഈ ഒരു ജനത ഇത് ഡിസേർവ് ചെയ്തതല്ല.
പക്ഷേ ഇതിന്റെ ഇടയിലുള്ള ഈ കുത്തിത്തിരിപ്പുകാരാണ് ഇത് പ്രശ്നം ഉണ്ടാക്കിയത്. കുത്തിത്തിരിപ്പുകാർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവന്മാർ മുങ്ങുകയും ചെയ്തു. അടി വന്നപ്പോഴത്തേക്ക് ആദ്യം തന്നെ ഇവന്മാർ മുങ്ങി. പുള്ളി വാങ്ചോക്ക് പുള്ളിയുടെ ഗ്രാമത്തിൽ പോയി അവിടെ പോയിരുന്നിട്ട് ട്വീറ്റ് ചെയ്തു, സമാധാനം എന്ന് പറഞ്ഞ് ട്വീറ്റ് ചെയ്തു. പക്ഷെ അവരാഗ്രഹിച്ച് നേടിയെടുത്തു. ഈ അഞ്ച് പിള്ളേരെ കൊലയ്ക്ക് കൊടുത്തില്ലേ, അത് അന്നത്തെ ആ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് സംഭവം കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ ശാന്തമാണ്. അതിനുശേഷം ഒരു അക്രമം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ അന്ന് തൊട്ട് കർഫ്യൂ ആണ്. ഇന്നിപ്പോ രാവിലെ അറിയത്തില്ല, ഇന്ന് തൊട്ട് വണ്ടിയൊക്കെ ഓടുന്ന പറഞ്ഞത്, അറിയത്തില്ല. ഞാൻ ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയില്ല, രാവിലെ തണുപ്പാണ്. അപ്പോഴാണ് ചേട്ടൻ്റെ വീഡിയോ കണ്ടത്. അതുകൊണ്ട് ഞാൻ ഒരു ജസ്റ്റ് വോയിസ് നോട്ട് ഇട്ടത്.